ഇതാണ് DJIയുടെ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള വയർലെസ് മൈക്രോഫോൺ. ഒരു 5 റുപ്പീസ് കോയിനുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സൈസ് എത്രയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. സൈസ് മാത്രമല്ല, വെയിറ്റും വളരെ കുറവാണ്. 10 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ്. ഷർട്ടിലും ടീഷർട്ടിലും ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ട്രാൻസ്മിറ്ററിന്റെ ബാക്ക് സൈഡിൽ ക്ലിപ്പും മാഗ്നറ്റും നൽകിയിട്ടുണ്ട്. ഈ മൈക്കിലെ ഏറ്റവും കിടിലൻ ഫീച്ചറാണ് Dji Osmo Audio. DJI Action 4, DJI Action 5 Pro, Pocket 4 തുടങ്ങിയ ക്യാമറകളിലൊക്കെ ബ്ലൂടൂത്തിന്റെ ത്രൂ ഈ ഒരു മൈക്രോഫോൺ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും.
മൈക്കിന്റെ നോയ്സ് ക്യാൻസലേഷൻ ഏത് ലെവലിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇനി മൈക്കിന്റെ ട്രാൻസ്മിഷൻ റേഞ്ച് എത്ര കിട്ടുന്നുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ ഏകദേശം ഒരു 50 മീറ്റർ ഞാൻ ദൂരെ വന്നിട്ടുണ്ട്. ആശാനെ ചങ്ക ചക ചക, ഞാനിപ്പോ ഏകദേശം ഒരു 250 മീറ്ററിനടുത്ത് ദൂരത്താണ് നിൽക്കുന്നത്. ഇതെന്തായാലും ഒരു 300-350 മീറ്റർ ദൂരെയാണ് ഞാൻ നിൽക്കുന്നത്.
ഇതേപോലെ ചെറിയൊരു ചാർജിംഗ് കേസിലാണ് ഈ മൈക്ക് വന്നിട്ടുള്ളത്. അപ് ടു 48 അവേഴ്സ് ആണ് ഈ ചാർജിംഗ് കേസിന്റെ ബാറ്ററി ബാക്കപ്പ്. ഒപ്പം ഇത് ജസ്റ്റ് 5 മിനിറ്റ്സ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 1 അവറിന്റെ ബാറ്ററി ബാക്കപ്പ് ആണ് തരുന്നത്. ഈ റിസീവറിൽ 5 ലെവൽ ഗെയിൻ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്യാൻ സാധിക്കും. DJI mic mini ഏത് ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണിലും DSLR-ലും വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ മൈക്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ ദാ ഇവിടെ പ്ലേ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആയി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.